പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പ്രതിഫലനമായി ഇന്ത്യയുടെ പ്രത്യാക്രമണം PAKISTHAN ന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചിരുന്നു. ആണവ ശക്തികളായ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ലോകത്തിന് തന്നെ ഭീഷണിയായി മാറുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് PAKISTHAN അഭ്യർത്ഥന പ്രകാരം US വിഷയത്തിൽ ഇടപെടുന്നതും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യവർത്തികളായി പ്രവർത്തിച്ച് യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ശ്രമങ്ങൾ ആരംഭിച്ചതും. ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലമല്ല യുദ്ധം അവസാനിപ്പിച്ചതെന്നാണ് ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. ഇപ്പോൾ തീവ്രവാദത്തിനെതിരെ വലിയൊരു നീക്കമാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പഹൽഗാമിൽ മതം പറഞ്ഞ് നരനായാട്ട് നടത്തിയ lashkaretaiba യുടെ പോഷക ഭീകര സംഘടനയായ the resistance front എന്ന TRFനെ തീവ്രവാദ സംഘടനകളുടെ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. കൂടാതെ TRFനെ സ്പെഷ്യലി ഡെസിഗ്നേറ്റഡ് ഗ്ലോബൽ ടെററിസ്റ്റ് എന്ന SDGT പട്ടികയിലും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ചേർത്തിട്ടുണ്ട്. TRF എന്നത് PAKISTHAN ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ lashkaretaiba യുടെ ഒരു മുന്നണി വിഭാഗവും പ്രതിനിധി സംഘവുമാണെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിരിക്കുന്നത്. 2025 ഏപ്രിൽ 22-ന് നടന്ന pahalgam ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും രൂക്ഷവും ക്രൂരവുമായ ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിലേത്. കഴിഞ്ഞ വർഷവും ഇന്ത്യയിലെ സുരക്ഷാ സേനകൾക്കെതിരെ നടന്ന ആക്രമണങ്ങൾക്ക് ഉത്തരവാദിത്വം TRF ഏറ്റെടുത്തിട്ടുണ്ട്.